Hello, welcome to Jeevoos vlogs. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത് ഒരു നോൺ വെജിറ്റേറിയൻ ഡിഷുമായിട്ടാണ്, വറുത്തരച്ച ബീഫ് റോസ്റ്റ്. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഇൻസ്റ്റൻറ്റ് മസാലകളുടെ പുറകെ പോകുമ്പോൾ പഴമയുടെ രുചികളെല്ലാം മറന്നു പോകുന്നു അല്ലേ? അപ്പം നമുക്ക് പഴമയുടെ രുചിക്കൂട്ടുകളിലേക്ക് ഓടിപ്പോയിട്ട് തിരിച്ചു വരാം. സൂപ്പർ ടേസ്റ്റിയാണ്, ഒന്ന് ട്രൈ ചെയ്യാതെ പോകരുത്. ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ബീഫാണ് കേട്ടോ. വറുത്തരക്കൂട്ടിലോട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മല്ലി, വറ്റൽ മുളക്, കുരുമുളക്, ഏലക്കായ, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അളവുകളെല്ലാം ഞാൻ കൃത്യമായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കിനി ഒന്ന് വറുത്തെടുക്കാം. വറുത്തതിന് ശേഷമാണ് നമ്മൾ പൊടിക്കുന്നത്. ഒരു ചീഞ്ചട്ടി ചൂടായി വരുമ്പോൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എണ്ണയൊന്നും ഒഴിക്കണ്ട. ഈ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ മസാലകളും കൂടെ ചീഞ്ചട്ടിയിലോട്ടിട്ടിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കാം നമുക്ക് കേട്ടോ. ഒരുപാട് കരിഞ്ഞു പോകരുത്. ആദ്യം മുളകിട്ടൊന്ന് ചൂടാക്കിയിട്ട് മല്ലി ഇട്ടാലും കുഴപ്പമില്ല, ഒരുമിച്ചാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരുമിച്ചാണ് നമ്മൾ വറുത്തെടുക്കുന്നതെങ്കിൽ ചെറിയ ചൂടിലിട്ട് പയ്യനെ വേണം വറുത്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ മുളകിൻ്റെ ആ ഒരു എന്താ പറയണേ വറവ് കുറവായിരിക്കും. അല്ല, മുളക് ആദ്യം ഒന്ന് ചൂടാക്കിയിട്ടാണെങ്കിൽ ഓക്കെ ആയിരിക്കും കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് അത് ആ ചെറു ചൂടിനെ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നമ്മളിത് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ അരയ്ക്കാൻ നേരത്ത്. ദേ നമ്മളുടെ ഫൈൻ പൗഡർ റെഡി ആയിട്ടുണ്ട്. ആ കളറൊക്കെ ഒന്ന് കണ്ടേ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ആയത് കാരണം ഒട്ടും അരോമ നഷ്ടപ്പെടാതെ നമ്മൾക്ക് കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ദേ കഴുകി വാരി വെച്ചിരിക്കുന്ന ബീഫ് ഞാനൊരു പാത്രത്തിലോട്ടിട്ടിട്ട് കറിവേപ്പില ഇട്ട് നമ്മുടെ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയുടെ നേർപകുതിയിട്ട് ഉപ്പും ചേർത്ത് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ വെച്ചേക്കാം കേട്ടോ. നേർപകുതി പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. മാരിനേറ്റ് ചെയ്ത ബീഫ് ഒരു 10-20 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇനി ഗ്രേവിയുടെ പ്രിപ്പറേഷനിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഗ്രേവിക്ക് വേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 6 മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 4-5 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 15 ചെറിയ വെളുത്തുള്ളി അല്ലികളും 1.5 ഇഞ്ച് നീളം വരുന്ന ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കറിവേപ്പിലയുമാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മുടെ നല്ലൊരു ചീഞ്ചട്ടി അടുപ്പത്തോട്ട് വെച്ചതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ കൂട്ടുകളും അതിലോട്ട് ചേർത്ത് കുറച്ച് ഉപ്പും ഇട്ട് നമുക്ക് ഒന്ന് നല്ല രീതിയിൽ വരട്ടിയെടുക്കാം കേട്ടോ. ഒന്ന് പകുതി ഒന്ന് വാടി കഴിയുമ്പം നമുക്കിതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് നമ്മളൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്കതിലോട്ട് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മസാലയുടെ കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൂടെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് എന്താ പറയുക, മൂപ്പിച്ച് എടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതെ, ഈ ഒരു പരുവത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി ഈ ഗ്രേവി ഇട്ടിട്ട് വേണം ബീഫ് വേവിക്കാനായിട്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ സ്റ്റൗവിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഒരു കുക്കറിലോട്ട് നമ്മുടെ ബീഫിനെയും ചേർത്ത് കൊടുത്ത് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗ്രേവിയുടെ മുക്കാൽ ഭാഗവും കൂടെ കുക്കറിലേക്കിട്ട് അടച്ച് വെച്ച് ഒരു 5 വിസിൽ വരുന്നത് വരെ കാത്തിരിക്കാം. അതിനുശേഷം എയർ പോകുന്നതിന് മുമ്പ് തുറക്കരുത്. എയർ മുഴുവനായിട്ട് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് തുറക്കാമുള്ളൂ കേട്ടോ. ദേ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഗ്രേവി. നമുക്ക് കുക്കർ അടയ്ക്കുന്നതിനൊക്കെ മുമ്പ് ഒരു ചെറിയ പൊടിക്കൈ ചേർക്കാനുണ്ട്. ഒരു 1/4 സ്പൂൺ കായംപൊടിയാണ് കേട്ടോ. നമുക്കിനി വിസിൽ വരട്ടെ, വെയിറ്റ് ചെയ്യാം. നമ്മുടെ ബീഫ് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ ഗ്രേവിയുടെ ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ആ ചീഞ്ചട്ടിയിലോട്ട് നമ്മൾ ഈ വെന്ത ബീഫ് ഒഴിച്ച് നമ്മുടെ ഉള്ള വെള്ളത്തെ പറ്റിക്കാൻ പോവാ. റോസ്റ്റ് നമുക്ക് ഒരുപാട് ചാറിൻ്റെ ആവശ്യമില്ല. അപ്പം ആ വെള്ളം ഞാൻ തിളപ്പിച്ച് തിളപ്പിച്ച് പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. പറ്റി ഏകദേശം പരുവായി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഗ്രേവി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിക്കാം. അപ്പോഴത്തേക്കും നമ്മളുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു പ്രത്യേക മണമൊക്കെയാണ്. സാധാരണ ഇൻസ്റ്റൻറ്റ് മസാല യൂസ് ചെയ്യുമ്പോഴുള്ളൊരു മണമല്ല ഇതിന് വരുന്നത്. ആ ഒരു മല്ലിയുടെ മുളകിൻ്റെയൊക്കെ വറുത്ത് പൊടിച്ച ആ ഒരു മണമില്ലേ, അതൊരു പ്രത്യേക മണം തന്നെയാട്ടോ. വായിൽ കപ്പലോടുന്നു. അതെ, നല്ല ടേസ്റ്റാണ്. നമുക്കിനി അതിലോട്ട് വേണ്ട ഉള്ളി വറക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ കടുക് പൊട്ടിക്കുന്നില്ല കേട്ടോ. കടുക് പൊട്ടിക്കാതെ ഉള്ളിയാണ് വറുത്ത് ചേർക്കുന്നത്. ചെറിയ ഉള്ളി, രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും ഒരു 3-4 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ച് കറിയിലോട്ട് ഒഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ്. അപ്പം പഴമ രുചിക്കൂട്ടിൻ്റെ ആ മണവും ഈ വറവിൻ്റെ മണം കൂടി ആവുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇൻസ്റ്റൻറ്റ് മസാലകളങ്ങ് മാറി നിൽക്കട്ടെ എന്ന്. ദേ നമുക്കൊന്ന് സെർവിങ് ഡിഷിലോട്ടൊന്ന് മാറ്റി നോക്കിയാലോ. നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നല്ല മണമാണ് കേട്ടോ. മണം എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അത് കാരണം ഈ മണമൊക്കെ എന്താണെന്നൊന്ന് അറിയണ്ടേ. അപ്പം നിങ്ങളൊന്ന് പോയി ബീഫ് റോസ്റ്റ് പഴമയുടെ രുചിയിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു കൊച്ചു വീഡിയോസും റെസിപ്പീസും ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർദ്ദേശങ്ങൾക്കും പരാതികൾക്കും കമൻറ്റ് ബോക്സിൽ സമീപിക്കാം. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണുന്നത് വരെ സ്റ്റേ ട്യൂൺഡ്. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you for watching.